എല്ലാ മിസ്റ്ററി ഷോകളിലും എപ്പിസോഡുകൾ കടന്നു പോകവേ ഒരു തുടക്കമുണ്ടാകും. എന്തൊക്കെയാണ് നടക്കുന്നേ എന്ന പോലെ വണ്ടറടിപ്പിക്കുന്ന ഒരു പരിപാടി. റിവൈവലിൻ്റെ കാര്യത്തിൽ ഈ 6-ാം എപ്പിസോഡിലൂടെ ആ ഒരു ത്വര ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മൾ revival ഡേക്ക് ഒരു 20 വർഷം മുന്നുള്ള ദിവസത്തിലേക്ക് പോവുകയാണ്. ഡാനയുടെ കുഞ്ഞനുജത്തിയായ മാർത്തയുടെ ജനനവും തുടർന്നുണ്ടാകുന്ന ചില സുഖകരമല്ലാത്ത സംഭവങ്ങളുടെയും ഒരു ഫ്ലാഷ് ബാക്ക്. കുട്ടികളുടെ അമ്മയായ പാറ്റി, അവർ മാർത്തയ്ക്ക് ജന്മം നൽകിയപ്പോൾ കുഞ്ഞിന് അനക്കവുമില്ലായിരുന്നു. പിന്നീട് വീക്കാണെന്നും പരിശോധിച്ച് മനസ്സിലാക്കി. പാറ്റിയുടെ ക്യാൻസറിൻ്റെ കാരണം കൊണ്ടാണോ എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ച് നിന്നപ്പോഴൊക്കെ കൂടുണ്ടായിരുന്ന ആ പോലീസ് ഓഫീസർ ഇപ്പോഴത്തെ മേയറാണ്. ഒപ്പം ഡയാനും. ഇൻക്യുബേറ്ററിലൊക്കെ വെച്ച് കഴിഞ്ഞ് ആരോഗ്യസ്ഥിതി വീക്കാണെന്നും പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്നും പറഞ്ഞ് ആ ജീവനെ അമ്മയുടെ കൈകളിലേക്ക് കൊടുത്തപ്പോൾ അസ്ഥിയുടെ ബലമില്ലായ്മയെക്കുറിച്ചും അത് മാറാൻ പോടില്ലെന്നൊക്കെ അറിഞ്ഞെങ്കിലും അവർക്കെന്തായാലും മാർത്ത ഒരു പുന്നംകുടം തന്നെ ആയിരുന്നു. അന്ന് ഡോക്ടർ അങ്ങനെ വിധി എഴുതിയപ്പോൾ, എന്നാൽ revival കഴിഞ്ഞ് ഇപ്പോൾ നോക്കുമ്പോഴോ മാർത്ത ഒട്ടും വീക്കല്ല, അവൾ ഡബിൾ സ്ട്രോങ്. അതുമല്ല അവളിപ്പോൾ നിൽക്കുന്നത് നോക്കിക്കേ, ചോരയിൽ കുളിച്ച് ഏതോ ഒരു ഭീകരാന്തരീക്ഷത്തിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. അതറിയാൻ നമുക്ക് മക്രയിൽ നിന്ന് തുടങ്ങണം. ഒരു പോലീസുകാരൻ കൂടിയായ അവൻ്റെ വണ്ടിയുടെ ഡിക്കിയിലാണ് മുറിച്ച കാലിൻ്റെ മറ്റും പീസുകൾ കണ്ടെത്തിയത്. അതിൻ്റെ പിന്നിൽ മറ്റാരുമല്ല, ചെക്ക് ബ്രദേഴ്സ്. മുമ്പൊരിക്കൽ അന്തോണി ചെക്ക് പറഞ്ഞ ആ പുതിയ ബിസിനസ്സില്ലേ, എന്താണെന്നറിയോ അത്? റിവൈവേഴ്സിൻ്റെ ബോഡി പാർട്സ് വെട്ടിയെടുത്ത് പാക്കിലാക്കി കയറ്റുമതി ചെയ്യുക. അതിന് വരെ ക്ലയൻസ് ഉണ്ട് ടൗണിന് പുറത്തായി. റിവൈവേഴ്സിനെ പിടികൂടി അവരുടെ കൈയും കാലുമൊക്കെ വെട്ടിയെടുത്ത് അത് ലേലം വിളിച്ചെടുക്കുന്ന ആൾക്കാരിലേക്ക് എത്തിക്കാൻ ടൗണിന് പുറത്തേക്ക് കടത്തുന്നത് ഈ മക്രയുടെ സഹായത്തോടെയാണ്. എന്തായാലും കടുപ്പം തന്നെ കാര്യങ്ങൾ. മുൻപ് ഇബ്രാഹിം പറഞ്ഞ പോലെ റീവൈവേഴ്സിനെ തീർത്തും താഴ്ത്തിക്കളയുന്ന പരിപാടികളാണ് നടക്കുന്നത്. മുന്നേ ഗിനിപ്പന്നിയെ പോലെ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുന്നതായി കണ്ടു മൈൽസ് മില്ലറെ. ഇപ്പോൾ ദേ ഇതും ബോഡി പാർട്സുമായി മക്രയെ പിടികൂടിയതോടെ ഇനി താവളം കണ്ടുപിടിക്കാൻ പോലീസിന് അധികം സമയം വേണ്ടി വരില്ലെന്ന് അന്തോണിക്കറിയാം. അയാൾ അനുജന്മാരോട് പറയുന്നത് ഉടൻ തന്നെ ഇവിടുന്നെല്ലാം പെറുക്കി കെട്ടി ബോർഡർ കടത്തണം, അതിനുള്ള വഴി നോക്കണം. പക്ഷേ അതിനു മുമ്പ് ക്ലയൻസിൻ്റെ ആവശ്യപ്രകാരം ഫീമെയിൽ ബോഡി പാർട്സ് ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ അന്തോണി അതിനറിയാവുന്ന ഒരാളെ മനസ്സിൽ കണ്ടിട്ടുമുണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷിയെന്ന് പറയുന്നതിൽ തന്നെ ഉണ്ട് അതാരാണെന്ന്. ഡാനെ ചുറ്റിപ്പറ്റി തന്നെയുണ്ട് അവളുടെ കൊളീഗ് ബ്രെൻറ്റ്. ഞെട്ടിയെണീക്കുമ്പോൾ അവൻ പറയുന്നത് ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന്. അതോ ജേർണലിസ്റ്റായ മെയ് താവുവാണ്. മുൻപ് ആ മിസ്റ്ററി റിവൈവർ ഒരു പെൻഡ്രൈവ് മെയ് താവുവിൻ്റെ കാറിൽ കൊണ്ടുവച്ചത് ഓർമ്മയില്ലേ? അതുമായി ബന്ധപ്പെട്ട റോസ് ബ്ലാക്ക് ഡിയർ തിരോധാന കേസിൻ്റെ ചില നോട്ട്സും ഫയലുകളുമായി എത്തി കൊടുക്കുമ്പോൾ ഡാനിക്ക് അതിശയവും ദേഷ്യവും. കാരണം അതിലെ മിക്ക ഫയലുകളും അവളുടെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. അപ്പോൾ മുൻപ് അയാൾ മോഷ്ടിക്കാൻ കയറിയത് ഡാനയുടെ വീട്ടിലായിരുന്നു. അവിടുന്ന് എടുത്ത ആ ഫയലുകളും മെയ് താവിൻ്റെ ശ്രദ്ധയിലേക്ക് അയാൾ എത്തിച്ചെന്ന് വ്യക്തമാവുന്നതാണ് ഇപ്പോൾ ആ ഫയലുകൾ ജേർണലിസ്റ്റിൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ കേസും ഡാനിക്ക് വെടിയേറ്റതും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് മെയ്താവിൻ്റെ സംശയം അറിയിക്കുന്നെങ്കിലും ഡാനെ അറിയാലോ, അവരവരുടെ സ്വഭാവത്തിന് മെയ്യെ പരിഹസിക്കുകയാണ്. ഇപ്പോൾ മക്രയെ പിടിച്ചിരിക്കുന്നതും പോലീസിൻ്റെ തട്ടിക്കൂട്ട് പരിപാടിയാണെന്നും അയാൾക്ക് ഈ ഷൂട്ടിങ്ങിൽ ബന്ധമില്ലെന്നും പറയുന്നതോടെ പോലീസ് ഫോഴ്സിനെ കുറ്റം ആരോപിക്കുന്നെന്ന് പറഞ്ഞ് തിരിച്ചുവിടുന്നു. അറ്റ്ലീസ്റ്റ് ഫയലുള്ള തൻ്റെ നോട്ട്സ് ഒന്ന് വായിച്ചു നോക്കാനെങ്കിലും പറഞ്ഞ് മെയ് പോകുന്നെങ്കിലും ഡാനിക്ക് ഒരു താല്പര്യവുമില്ല. നമ്മുടെ ഇബ്രാഹിമിൻ്റെ വീട്ടിൽ ഇതേ സമയം ഒരു കാര്യം നോക്കിയാൽ ആ പുഴവെള്ളം പായലായി മാറിയതിൻ്റെ ഒരു സാമ്പിൾ അയാളുടെ കൈവശവുമുണ്ട്. അത് വളരെ ശ്രദ്ധയോടെ നിരീക്ഷിച്ചും വരികയാണ് പുള്ളി.
മക്രയല്ല തന്നെ വെടിവെച്ചത് എന്ന് ഡാനയ്ക്ക് ബോധ്യം വരുന്നത് വെയിൻ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴാണ്. ഡാനയ്ക്ക് വേണ്ട തുണിമണിയൊക്കെയായി വന്നിട്ട് സ്വന്തം സ്റ്റേഷനിൽ തന്നെ ഉള്ളവരാണല്ലോ ഇതെല്ലാം ചെയ്തത് എന്ന് പരിഭവിച്ച ശേഷം ചോദ്യം ചെയ്യലിൽ അവൻ ചെക്ക് ബ്രദേഴ്സിന്റെ സംഘത്തിലും ഉള്ളതാണെന്ന് കണ്ടെത്തിയതായി പറയുന്നു. മറ്റൊരു കാര്യം, ഈ വേമോയുടെ ടെക്സ്റ്റ് മെസ്സേജ് ഡാനയ്ക്ക് വന്നതിൻ്റെ റീസണും അയാളുമായി എന്തായിരുന്നു ഇടപാടെന്ന് തിരക്കുമ്പോൾ ഡാന പറയുന്നത് എന്തോ രഹസ്യമായി തുറന്നു പറയാനുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച് വരാൻ പറഞ്ഞതാണ്. പക്ഷേ എന്താ സംഭവം എന്നറിയില്ല. മാത്രമല്ല ഷൂട്ടറെ താനും വെടിവെച്ചെന്ന് ഡാന മാർത്തയുടെ കാര്യം മറച്ചു വെച്ച് പറഞ്ഞിട്ട് അത് കൊള്ളുകയും ചെയ്തു അയാളുടെ വലതു കൈയിലായി. മക്രയ്ക്ക് അങ്ങനെ എന്തെങ്കിലും പാടുണ്ടോ എന്ന് തിരക്കുമ്പോഴാണ് ഡാനയ്ക്ക് ബോധ്യം വരുന്നത് അവനല്ല ഷൂട്ടറെന്ന്. കാരണം മക്രയുടെ കയ്യിൽ മുറിവൊന്നുമില്ല. അപ്പോൾ അയാളെ ഫ്രെയിം ചെയ്താണെന്ന് ഡാന പറയുന്നെങ്കിലും വെയിൻ അവനെ വിടാൻ തയ്യാറല്ല. കാരണം ബഹയൻ്റെ ഡിക്കിൽ നിന്ന് കിട്ടിയത് ഒരു ലോഡ് ബോഡി പീസുകളാണ്. അങ്ങനെ പെട്ടെന്ന് സുഖമായി വരാൻ പറഞ്ഞ് പിരിഞ്ഞ് ആ ദിവസം തീരവേ രാത്രി ഒരു സംഭവം നടക്കുവാണ്. കൂപ്പർക്കും ജോർദനുമൊത്ത് വീട്ടിൽ റോഡിക്ക് ഒരു സോറി മെസ്സേജ് അയച്ച് കളിച്ചിരിക്കെ പുറത്തുനിന്ന് വണ്ടി ശബ്ദം കേട്ട് ജോർദൻ പോയി നോക്കുമ്പോൾ കാണാം പുറത്ത് നിൽക്കുന്ന ചെക്ക് ബ്രദേഴ്സിലെ ആഡം. അന്തോണി പറഞ്ഞു വിട്ടിരിക്കുന്നത് അതിന് തന്നെ മാർത്തയെ പിടിച്ചുകൊണ്ട് ചെല്ലാൻ. ഒരിക്കൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലാണേലും മാർത്ത റിവൈവറാണെന്ന് ഡാന അന്തോണിയോടും കൂട്ടരോടുമായി വെളിപ്പെടുത്തിയപ്പോൾ ഫീമെയിൽ റിവൈവർ പാർട്സിനെ പറ്റിയ ആളിപ്പോൾ അവൾ തന്നെയാണ്. മാത്രമല്ല വീട്ടിൽ നിന്ന് ലക്ഷങ്ങൾ വിലയുള്ള ഡ്രഗ് എടുത്തുകൊണ്ട് പോയതിന് ഒരു ബദൽ വേണ്ടേ? അങ്ങനെ അവിടെ അടുത്ത പ്രശ്നമുണ്ടാകുമ്പോൾ രാപ്പകലില്ലാതെ ഓടുന്ന വെയിൻ മക്രയെ ചോദ്യം ചെയ്തതിനെ പറ്റിയുള്ള വിവരം അറിയുന്നത് ഡാനയും പ്രൊഫസറെയും വെടിവെച്ചിട്ടില്ലെന്ന് അവൻ ഉറച്ചു തന്നെ. പിന്നെ ഡിക്കിയിലെ ബോഡി പാർട്സിൻ്റെ കാര്യം, അതെ, പണത്തിന് വേണ്ടി തന്നെയാണ് അന്തോണിയുടെ കൂടെ ചേർന്നത്. ഒരു വർഷം കൊണ്ട് ഡ്യൂട്ടിയിൽ നിന്നുണ്ടാക്കിയത് ഒരാഴ്ച കൊണ്ട് ഇതിലൂടെ നേടി. ബോഡി പാർട്സിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിലൂടെ വെയിൻ കിട്ടുന്ന വിവരം DNA റെക്കോർഡ്സുമായി മാച്ചല്ല, പക്ഷേ ഒരു 20-22 വയസ്സ് പ്രായം വരുന്നവരുടേതാണെന്നാണ് നിഗമനം. ആ പ്രായത്തിലുള്ള റിവൈവർ ആരാണെന്ന് ഓർത്തെടുക്കാൻ കഴിയാതെ നിൽക്കുന്ന വെയിൻ്റെ മുന്നിലേക്ക് ആ ഓഫീസർ കണ്ടെത്തിയ ആളെ കാണിക്കുവാണ്. നവംബർ ഡിസംബർ കൺസേർട്ട് നടത്തുന്ന റോഡി. വെയിന് പെട്ടെന്ന് തന്നെ ഇവനെ പിടികിട്ടി മാർത്തയുടെ കൂടെ നടക്കുന്നവനാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒട്ടും സമയം കളയാതെ റോഡിയെ പിടികൂടി ഒരു വലിയ ബിൽഡിങ്ങിലേക്ക് എത്തിക്കുന്നു. River side. മുൻപ് ഗവർണർ അനുമതി കൊടുത്ത റിവൈവേഴ്സിൽ എന്തെങ്കിലും മാറ്റം കണ്ടാൽ ഒറ്റപ്പെട്ട് പാർപ്പിക്കാനുള്ള സ്ഥലം. ഇബ്രാഹിമിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ റിവൈവേഴ്സിന് വേണ്ടിയുള്ള ജയിൽ. ഞാനെന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിക്കുന്ന അവനോട് ഒന്നും പറയാതെ നേരെ പിടിച്ചിട്ട് റൂമിൽ ലോക്കാക്കി പോകുമ്പോൾ അവിടെ കിടന്ന് ഒച്ചവയ്ക്കുന്ന അവനോട് ആരോ സംസാരിക്കുകയാണ്, നമ്മൾ hell motel ഇൽ കണ്ട പോലെ വെന്റിലൂടെ. ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നും കുറ്റവാളിയല്ലെന്നും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന റോഡിയോട് നീ ഇനി ഒന്നും ചെയ്തില്ലേലും അവർ പറയുന്നതെന്തോ അതുപോലെ ആവാനേ പറ്റുള്ളൂ എന്നപ്പുറത്തിരുന്ന് പറയുന്നത് മൈൽസ് മില്ലറാണ്. അവനെയും ഈ റിവർ സൈഡ് ജയിലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഒരു ക്രിമിനലായിരുന്നപ്പോൾ തന്ന പരിഗണന പോലും ഇപ്പോൾ റിവൈവറായപ്പോൾ ഇല്ലെന്ന് പറയുമ്പോൾ ഇത് മാത്രം മതി റിവൈവറുടെ ദുരവസ്ഥ മനസ്സിലാക്കാൻ. ഇതൊന്നും ഇനിയും അറിഞ്ഞിട്ടില്ലാത്ത ഇബ്രാഹിം ഡാനയെ കാണാനെത്തുമ്പോൾ ഒന്ന് വീട്ടിൽ പോയി വരാമെന്ന് ചോദിക്കുവാണ്. മാർത്തയും കൂപ്പറൊക്കെ എന്തൊരു കാണുന്ന പോയി നോക്കാവോ എന്ന് പറയുന്ന ഡാന വിചാരിച്ചിരിക്കുന്നത് അവർ വീഡിയോ ഗെയിംസിൽ എൻഗേജ്ഡ് ആണെന്നാണ്. അതുകൊണ്ടായിരിക്കും വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞതെന്നും. എന്നാൽ സീൻ കോൺട്ര ആണെന്ന് ഇബ്രാഹിം വീട്ടിൽ ചെന്ന് കയറുമ്പോഴാണ് കാണുന്നത്.
ആരുമില്ലെന്ന് മാത്രമല്ല, മൊത്തം വലിച്ചു പെറുക്കിയിട്ടിരിക്കുന്നു. എന്തോ പിടിവലി നടന്ന പോലുള്ള അന്തരീക്ഷം. ഉടൻ ഡാനയെ വിളിച്ച് ഇക്കാര്യം പറയുന്നതും വെപ്രാളപ്പെടുന്ന അവളോട് ഭിത്തിയിൽ ഒരു കോമിക് ബുക്ക് കത്തിവെച്ച് കുത്തിയിട്ടുള്ളതെ പറ്റി പറയുന്നതോടെ ഇത് ചെക്ക് ബ്രദേഴ്സിൻ്റെ പണിയാണെന്ന് അവൾ ഉറപ്പിക്കുന്നു. കാരണം മുൻപ് ഡാന ഇവരുടെ വീട്ടിലെത്തിയപ്പോൾ ആൻഡ്രൂവുമായി സംസാരിച്ചതിൽ അയാൾ ഭീഷണി മുഴക്കിയത് നമ്മൾ കണ്ടതല്ലേ. എന്നിട്ട് മകന് കൊടുക്കുമെന്ന് പറഞ്ഞ് ഒരു കോമിക് ബുക്ക് നൽകി. അതിലെ കഥ ഹീറോയെ ശല്യപ്പെടുത്തുന്ന ആളുടെ കുടുംബത്തെ മൊത്തം കൊല്ലുന്നതാണെന്നും ഉള്ളൊരു ഇൻഡയറക്റ്റ് ഭീഷണിയും നൽകി. ഡാന ഇത് മനസ്സിലാക്കി പിന്നൊന്നും നോക്കാതെ ഉടനെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞ് ഇറങ്ങാൻ നോക്കുന്നതും അവശതയിൽ വീഴുന്നു. എന്നിട്ട് കിടന്ന് തത്രപ്പെടുന്നത് നേഴ്സ് കാണുന്നതോടെ ഉടൻ ശാന്തമാകാൻ സെഡേഷൻ കൊടുത്ത് മയക്കുമ്പോൾ നമ്മൾ ചെക്ക് ബ്രദേഴ്സിൻ്റെ താവളത്തിലേക്ക് ചെല്ലുവാണ്. അവിടെയാണെങ്കിലോ ടോമി എന്നൊരു പാവം റിവൈവറെ കിടത്തി അയാളുടെ കാലും കൈയൊക്കെ പലതവണ മുറിച്ച് മുറിച്ച് നീരടിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കുന്നു. മാർത്തയും അവിടെ തന്നെ ഉണ്ട്. മൊത്തത്തിൽ ചെയിനൊക്കെ ഇട്ട് ലോക്കാക്കി നിർത്തിയിരിക്കുന്ന അവൾ വീറോടെ കൂപ്പറും ജോർദൻ എവിടെയെന്ന് ചോദിച്ച് നിൽക്കുന്നത് കണ്ട് അവരനുഭവിക്കുന്നത് നിന്റെ ചെയ്തിയുടെ അനന്തരഫലമാണെന്നും പറഞ്ഞ് ഉടൻ തന്നെ ട്രക്കുകൾ സ്റ്റാർട്ടാക്കാൻ നിർദ്ദേശിക്കുന്നു. മാർത്തയും ടോമിയും ടൗണിൽ നിന്ന് കടത്താനായി. അവൾ നിസ്സഹായാവസ്ഥയിൽ നിൽക്കെ ഹോസ്പിറ്റലിൽ ഡാനിക്കടുത്ത് ദേ വീണ്ടും ബ്രന്റ് അങ്ങനെ നോക്കി നിൽക്കുന്നു. സെഡേഷൻ വിട്ടെണീക്കുന്ന ഡാന അവനോട് കിഡ്നാപ്പിംഗ് നടത്തിയത് ചെക്ക് ബ്രദേഴ്സ് ആണെന്ന് പറയുമ്പോൾ ഇക്കാര്യം ഇബ്രാഹിം അറിഞ്ഞപ്പോൾ തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിച്ചതായി ബ്രന്റ് പറയുന്നു. ഇത് അച്ഛനറിഞ്ഞോ എന്ന ഡാനയുടെ ചോദ്യത്തിന് നമ്മൾ കാണുന്നത് വെയിൻ ഇതിനോടകം തന്നെ ചെക്സ് ആണ് ഇതിൻ്റെ പിന്നിലെന്നറിഞ്ഞ് മക്രയെ എടുത്തിട്ട് പെരുമാറി അവിടെ രഹസ്യതാവളം എവിടെയാണെന്ന് ചോദിക്കുന്നത്. മകളെയും കൊച്ചുമകനെയും കൊണ്ടുപോയതറിഞ്ഞ് മക്രയെ അതിനെപ്പറ്റി തനിക്കൊന്നും അറിയില്ല എന്നും ഡാനയ്ക്ക് നേരെയുള്ള അറ്റാക്കും താനും തമ്മിൽ ഒരു ബന്ധവുമില്ല, ഇനി ചെക്ക് ബ്രദേഴ്സിന് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അവരെക്കുറിച്ച് തനിക്കൊന്നും പറയാൻ കഴിയില്ലെന്നും അവൻ ആകുലതപ്പെടുന്നു. എന്തുകൊണ്ടാണ് നീ അവന്മാരെ ഇത്ര ഭയപ്പെടുന്നത് എന്ന വെയിൻ്റെ ചോദ്യത്തിന് അവന്മാരെയല്ല പേടിക്കുന്നത്, അവർ ഇടപാട് നടത്തിക്കൊണ്ടിരിക്കുന്ന ടീമിനെയാണ്. തനിക്കൊന്നും പറയാനില്ലെന്നും അവരെക്കുറിച്ച് പറഞ്ഞ കുടുംബത്തെ വേരോടെ പിഴുതെറിയത്തേയുള്ളൂ, അതിലും നല്ലത് നിങ്ങൾ എന്നെ കൊന്നോ എന്നുള്ള മക്രയുടെ സംസാരം കേൾക്കുന്നതോടെ ഇവനെ കൊണ്ടൊന്നും നടക്കില്ലെന്ന് നിൽക്കെ അവിടെ ഡാനയെ അന്തോണി വിളിക്കുന്നു. ഉദ്ദേശം അവൻ്റെ ട്രക്കുകൾ സേഫായി ബോർഡർ കടക്കണം, ഇല്ലൽ കുടുംബം കാലി. ഡാൻ ആദ്യം തന്നെ എൻ്റെ കുട്ടികൾക്ക് വല്ലതും സംഭവിച്ചാൽ നിൻ്റെ അമ്മയെ അനുഭവിപ്പിക്കും എന്ന ഭീഷണിപ്പെടുത്തി അവർ സേഫാണോ ഇല്ലയോ എന്ന് കാണിക്കാൻ പറയുവാണ്. കൂപ്പർ എന്തായാലും നിലവിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവന് കഴിക്കാനും കൊടുത്തിരുത്തിയിരിക്കുകയാണ്. അന്തോണി ഫോൺ കൊടുക്കുന്ന ഉടനെ അവൻ ഡാനയോട് ഞാൻ ഓക്കെ ആണെന്ന് പറയുന്നതിന് പിന്നാലെ ഫോണിൽ അന്തോണി നടത്തിവരുന്ന ബ്ലാക്ക് മാർക്കറ്റ് ഓപ്പറേഷനെ കുറിച്ച് പറയുന്നു. അവൻ്റെ ഒരു ബോസ് ഉണ്ട് പുറത്ത്, കുറച്ചു മുന്നേ മക്രെ പറഞ്ഞത്. ആ ബോസിൻ്റെ ഡീലേഴ്സിന് വേണ്ടിയിട്ടാണ് റീവൈവർ പാർട്സ് ഇങ്ങനെ നികൃഷ്ടമായി അറുത്ത് കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ഡാന പൊട്ടിത്തെറിച്ച് മാർത്തയെ തൊട്ടുപോകരുതെന്ന് പറയുന്നതിലും അന്തോണി എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മുമ്പ് ഡ്രഗ് പാക്കറ്റ് മോഷ്ടിച്ചതിൻ്റെ കാര്യം എടുത്തിട്ട് ശേഷം അറിയിക്കുന്നത് ഒന്നും മറച്ചു വയ്ക്കാനില്ല, മാർത്തയെ ഇനി നോക്കണ്ട, മകനെ വേണമെങ്കിൽ വൈകിട്ട് 4:30-ക്കും 4:45-നുമായി ടൗണിൻ്റെ രണ്ട് പ്രദേശങ്ങൾ വഴി പോകുന്ന ട്രക്കുകൾ യാതൊരുവിധ കുഴപ്പവും കൂടാതെ ചെക്ക് പോയിന്റ് കടത്തണമെന്നും അതുറപ്പുവരുത്തിയാൽ മകൻ തിരിച്ചെത്തുമെന്നും പറഞ്ഞ് വണ്ടി നമ്പറും ഡീറ്റെയിൽസും കൊടുക്കുന്നു. ഇതെല്ലാം കൂപ്പറും അവിടെ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഡാനിക്ക് അവനെ വലിച്ചു കീറാനുള്ള ദേഷ്യമുണ്ടെങ്കിലും ഇതിനൊക്കെ പറഞ്ഞ ഉടൻ ഉണങ്ങാത്ത മുറിവും വെച്ച് ആ ചെക്ക് പോയിന്റിലേക്ക് പോകാനൊരുങ്ങുവാണ്.
ബ്രെൻഡിനോട് താഴെ പാർക്കിങ്ങിൽ കിടക്കുന്ന കാറെടുത്ത് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലേക്ക് ഇടാൻ പറയുമ്പോൾ അവൻ വണ്ടി അവിടെ കിടപ്പില്ലെന്ന് തോന്നുന്നു എന്ന് നിൽക്കുന്നതും കൈ നോക്കി ഒരു അടി കൊടുത്ത് പെട്ടെന്ന് പോയി വണ്ടി എടുത്തിടാൻ തള്ളിവിടുന്നു. ഉടൻ നഴ്സിനെ വിളിച്ച് വേദന സംഹാരി നൽകാൻ ആവശ്യപ്പെടുന്നെങ്കിലും അവർക്കത് പറ്റില്ല. ഒരു തരത്തിൽ അവരോട് മകൻ്റെ ജീവനും മാർത്തയുടെ ജീവനും അപകടത്തിലാണെന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ച് പെയിൻ കില്ലർ ശരീരത്തിലേക്ക് കുത്തി കയറ്റി നഴ്സ് പോകുന്നതിന് പിറകെ കാർ എടുത്തിട്ടെന്നും പറഞ്ഞ് ബ്രെൻഡ് വന്ന് നിൽക്കുന്നതും ഡാനിക്ക് ഞെട്ടൽ. അവൻ്റെ കയ്യിൽ ചോര. ഡാന അടിച്ച വലത് കയ്യിൽ ചോര കാണുന്നതോടെ അവളുടെ മൈൻഡിലേക്ക് വരുന്നത് വേറൊന്നുമല്ല, മാർത്ത അന്ന് വെടിവെച്ചെന്നും അത് ഷൂട്ടറുടെ വലത് കയ്യിൽ കൊണ്ടെന്നും പറഞ്ഞ ആ കാര്യം. അപ്പോൾ ആ ഷൂട്ടർ ഡാനയും വെയ്മറയും വെടിവെച്ചിരിക്കുന്നത് അത് ഈ ബ്രെൻഡ് തന്നെയാണ്. അവനാണ് ഇപ്പോൾ തോക്കിൻ്റെ ടെസ്റ്റ് നടത്തി മക്രയെ കുടുക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് ഡാനയെ കാണാൻ ആശുപത്രിയിലേക്ക് ഓടിയെത്തുന്ന ഇബ്രാഹിമിനെ. എന്നാൽ അയാളെ മറ്റൊരു പോലീസ് ഓഫീസർ പിടിച്ചു നിർത്തുകയാണ്, ഉള്ളിലേക്ക് പോകാൻ പറ്റില്ലെന്നും പറഞ്ഞ്. കാരണം അവിടെ ഭയാനകമായൊരു സംഭവം നടന്നിരിക്കുന്നു, ഒരു കൊല തന്നെ. എന്താണ് നടന്നത്? ബ്രെൻഡാണ് തന്നെ ഷൂട്ട് ചെയ്തതെന്ന് ഞെട്ടലിൽ നിൽക്കെ അവൻ ആരും അകത്തേക്ക് വരാണ്ടിരിക്കാൻ TV ഡോറിലേക്ക് മുട്ടിച്ചു വെച്ച് അത് ഓണാക്കി ഒച്ചത്തിൽ പാട്ടും വെച്ച് ഡാനിക്ക് നേരെ തോക്ക് ചൂണ്ടി അനങ്ങാതെ ആ ബെഡിലേക്ക് ഇരിക്കാൻ പറയുകയാണ്. തലേരാത്രി കാറിലിരുന്ന് ഫോണിൽ സംസാരിച്ച ആ ആൾക്ക് വേണ്ടിയാകണം അവനിത് ചെയ്തിരിക്കുന്നത്. അവർ സംസാരിച്ചത് ആ journalist Rose Black Deer case റിപ്പോർട്ട്സിലെ ചില നിർണായക റിപ്പോർട്ടുകളുമായി ഡാനയ്ക്കടുത്തേക്ക് എത്തിയതെക്കുറിച്ചാണെങ്കിലോ? അതുമായി എന്തോ ലിങ്കുണ്ട് അവനപ്പോൾ. കൂടെ നിന്ന് വഞ്ചിച്ചവൻ്റെ മുന്നിൽ വെറുതെ നിൽക്കാൻ ഡാന തയ്യാറല്ല. അവൻ TV എടുത്തു വയ്ക്കുന്ന സമയം ഡാന എടുത്ത് കയ്യിൽ വെച്ച യൂറിൻ ടാങ്ക് എടുത്ത് അവൻ്റെ മോന്ത നോക്കി ഒരു വീശ്. അപ്രതീക്ഷിത അറ്റാക്കിൽ റിലേ പോകുന്ന അവൻ ഡാനയെ പിടിച്ച് വലിച്ചിട്ടും അടിച്ചുമൊക്കെ അവളെ അവശയാക്കുമ്പോൾ അവളും കയ്യിൽ കിട്ടുന്ന ഓരോന്നെടുത്ത് അവൻ്റെ മോന്തയ്ക്ക് തന്നെ കൊടുത്ത് ഒടുവിൽ ആ യൂറിൻ ടാങ്ക് എടുത്ത് വീശി ഒരടി കൊടുക്കുന്നതോടെ ചോറ് തുപ്പി താഴെ വീഴുന്നു. ഇനി അവനെ നിർത്തിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അതേ അവൻ അർഹിക്കുന്നുള്ളൂ. കൊല്ലാൻ നോക്കിയവനെ കൊന്ന ശേഷം അവൻ്റെ പോലീസ് ജാക്കറ്റും എടുത്തണിഞ്ഞ് അവശയെ ആശുപത്രി വിടുകയായിരുന്നു ഡാന. എന്നിട്ടവർ ഇതിനിടെ കാർ ഓടിച്ച് ഒരു ചെക്ക് പോയിന്റിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കെ ട്രക്ക് കണ്ട് പോലീസിന് വിവരം കൊടുത്ത ശേഷം ആ വണ്ടി നിർത്തിച്ചിട്ട് തോക്കും ചൂണ്ടി പുറത്തേക്ക് വേദനയും സഹിച്ച് ഇറങ്ങി ചെല്ലുവാണ്. ഡ്രൈവറെ തോക്കിൻ മുനയിൽ ഇറക്കി നിർത്തി പുറകുവശം തുറപ്പിച്ച് വിലങ്ങുമണിയിച്ച് അതിലേക്ക് കയറുമ്പോൾ അടച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കണ്ടെയ്നർ തുറക്കുന്നു. പേടിക്കണ്ട മാർത്തയെന്ന് പറഞ്ഞ് ബോക്സ് തുറക്കുന്നതും ഡാനിക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാനാവുന്നില്ല. കാലുകളും കൈകളും വെട്ടിയെടുത്ത നിലയിൽ ജീവന്റെ ശേഷിപ്പോടെ കിടക്കുന്നു. ഞെട്ടണ്ട, അത് ടോമിയാണ്. ദയനീയ അവസ്ഥ. ഇക്കാര്യം ഉടൻ തന്നെ മറുദിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വെയിനെ വിളിച്ചറിയിച്ച് മാർത്ത അങ്ങോട്ടുള്ള ട്രക്കിലാണെന്നും കൂപ്പറയും ജോർദനെയും പിടിച്ചു വെച്ചിരിക്കുന്നത് ഒരു വെയർഹൗസിലാണെന്നും അതാണ് അവരുടെ താവളമെന്നും കണ്ടെയ്നർ വഴി മനസ്സിലാക്കി താരതമ്യേന ദൂരം കുറവുള്ള താൻ അങ്ങോട്ടേക്ക് പോവാണെന്ന് ഡാന പറയുമ്പോൾ വെയിൻ ഒന്നും വ്യക്തമാവുന്നില്ല. ആ ഒരവസ്ഥയിൽ അതിക്രമിച്ച് കാറിൽ കയറി പോയതെക്കുറിച്ചും ബ്രെൻഡ് ഒപ്പമുണ്ടോ എന്ന് തിരക്കുമ്പോഴാണ് അയാളും അറിയുന്നത് ബ്രെൻഡാണ് ഡാനയെ ഷൂട്ട് ചെയ്തത്. ഡാന അവനെ തീർക്കുകയും ചെയ്തു. മാർത്തയെ കണ്ടുപിടിച്ച് സംഘം അങ്ങോട്ടേക്ക് എത്തും വരെ വെയർഹൗസിലേക്ക് പോരുന്ന ആവർത്തിച്ച് താക്കീത് നൽകുന്നത് വകവയ്ക്കാതെ ഡാന വണ്ടിയും എടുത്ത് വെച്ച് പിടിക്കുമ്പോൾ ഫോഴ്സിനെ ഇക്കാര്യം അറിയിക്കുന്നതിലൂടെ ഇബ്രാഹിമും അറിയുന്നു ചെക്സിൻ്റെ താവളവും അങ്ങോട്ടേക്കാണ് ഡാന പോയിക്കൊണ്ടിരിക്കുന്നതെന്നും. എന്നാൽ പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും കണ്ടെയ്നർ ലോറി കാണാനില്ലാതെ വെയിനും സംഘവും കുഴങ്ങി നിൽക്കുമ്പോൾ നമ്മൾ കാണുന്നത് വഴിയോരത്തായി തകർന്ന് ചെരിഞ്ഞു കിടപ്പുള്ള ആ ലോറിയും അതിൻ്റെ ഡ്രൈവറും. ഈയൊരു വലിയ ആക്രമണം നടത്തി പോകുന്നത് മാർത്തയാണ്. ഇത്രയും നാൾ പിടിച്ചു നിന്ന അവളുടെ സഹികെട്ടത്തോടെ വയലൻ്റ് ആയിരിക്കുവാണ്.
വെയർഹൗസിൽ ചങ്ങല വെച്ചും കയറി കിട്ടിയുമൊക്കെ കുട്ടികളെ തടവിലാക്കി വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് അവിടെ വെടിശബ്ദവും പിന്നാലെ മൊത്തത്തിൽ ഇലക്ട്രിസിറ്റി ഡൗണായി അപായ സേരണം. എന്താണ് നടക്കുന്നത്? ചക്ക് ബ്രദേഴ്സ് ചുറ്റും നോക്കാനായി തത്രപ്പെടുമ്പോൾ ജോർദന്റെ മുറിക്കടുത്തായി വൻ അറ്റാക്ക് നടക്കുന്ന ശബ്ദം, കത്തിവെച്ച് ആഞ്ഞാഞ്ഞ് കുത്തുന്ന ശബ്ദവും പിന്നാലെ ഒഴുകുന്ന ചോരയും. തോക്കുമായി ഒരു നാടവന് മുന്നിലായി ബ്ലേഡുമായി അവിടെ എത്തി പതിയിരിക്കുന്ന മാർത്തയാണ് ഇതിൻ്റെ എല്ലാ പിന്നിൽ. പുറത്ത് ഡാനയും എത്തുമ്പോൾ അവിടെ മരിച്ചു കിടക്കുന്ന ഒരു ഗുണ്ടയും അടിച്ചു പൊട്ടിച്ചിരിക്കുന്ന ഇലക്ട്രിസിറ്റി ബോക്സും. മാർത്തയുടെ കൊലവരി നമ്മൾ കാണാൻ പോവാണ്. അനുജൻ കിടക്കുന്നത് കണ്ട് അവനെ വിളിച്ചുകൊണ്ട് പതിയെ അടുത്തേക്ക് ചെല്ലുന്ന ആജാനുബാഹുവായ ആൻഡ്രൂവിൻ്റെ പിന്നിൽ നിന്ന് ഓടിയെത്തുന്ന മാർത്ത അറിഞ്ചം പുറഞ്ചം കുത്തി അവൻ്റെ കൈ പിടിച്ചൊടിച്ച് തലയ്ക്ക് നേരെ വെടിവെച്ചിട്ട് അവൾ പിള്ളേരെ നോക്കി പോകുമ്പോൾ സൂക്ഷ്മതയോടെ നീങ്ങുന്ന ഡാനയും. ഇതേ സമയം അതിശയകരമായൊരു സംഭവം കാട്ടിൽ നടക്കുന്നു. അതും ആ പുഴയിലായി. അടിയിൽ നിന്നും കുമിളകൾ വന്നിട്ട് ഒരുതരം മഞ്ഞ വെളിച്ചം പൊങ്ങി വരുന്നതും അവിടെ ജോർദനിലെ മാറ്റം. അവൾ ആ ചങ്ങല നിഷ്പ്രയാസം വലിച്ചു പൊട്ടിച്ച് പുറത്തേക്കിറങ്ങി നടക്കുവാണ്. ഇന്നേരം അവിടേക്ക് എത്തിപ്പെടുന്ന ഇബ്രാഹിം ജോർദനെ കണ്ടെത്തി സുരക്ഷിതമായി താഴെ കാറിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഡാന നടന്ന് കൂപ്പറെ കണ്ടെത്തുന്നു. ഒരു ചെയറിലായി കണ്ണും മൂടിക്കെട്ടിയിരുത്തിയിരിക്കുന്ന നിലയിൽ. കൂപ്പറെ വിളിച്ച് മെല്ലെ നീങ്ങുന്നതും അന്തോണി എത്തി അവളുടെ പള്ളക്കിട്ട് കത്തിയേറ്റുന്നു. അതും 3 തവണ. അവൾ അവശയായി വീഴുമ്പോൾ ആ മഞ്ഞ വെളിച്ചം ഒരുതരം മുരൾച്ചയോടെ കാട്ടിലൂടെ എങ്ങോട്ടോ നീങ്ങുവാണ്. അന്തോണിയുടെ സകല ദേഷ്യവും തീർക്കാനായിട്ട് അവളെ നോക്കി കുറുക്ക് നിൽക്കരുതെന്ന് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും കുത്താൻ ഓങ്ങുന്നതും മാർത്ത അവിടേക്ക് പാഞ്ഞെത്തി അവൻ്റെ ചുമലിലേക്ക് കയറി കഴുത്ത് ഞെരിക്കുന്നു. കയ്യിലെ കത്തി വെച്ച് പിറകിലേക്ക് കുത്തുന്നതിലും പിടുത്തം വിടാഞ്ഞ കണ്ട് കൈയടിച്ചൊടിക്കുന്നതും വേദന കൊണ്ട് ഒടിഞ്ഞു തൂങ്ങിയ കൈയുമായി നിൽക്കുന്ന മാർത്ത ചെയ്യുന്നതോ കൈ പിടിച്ച് മടക്കുന്നതും പുറത്തേക്ക് വന്ന കൂർത്തൽ വെച്ച് അന്തോണിയുടെ കൊങ്ങയിലേക്ക് ഒരൊറ്റ കയറ്റ്. ജോർദനെ കൊണ്ടുവന്ന് കാറിലിരുത്തി സേഫ് ആക്കുന്നതും കാണാം ആ മുരളിച്ചയും വെളിച്ചവും അവിടെ എത്തിയിരിക്കുന്നു. ഇത് കണ്ട ഇബ്രാഹിം പുറത്തേക്ക് ഇറങ്ങരുതെന്ന് പറഞ്ഞ് അമ്പരന്ന് നോക്കി നിൽക്കെ ഉള്ളിൽ മാർത്ത ഒട്ടും സമയം കളയാതെ കൂപ്പറുടെ കെട്ടഴിച്ച് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഓടിപ്പോയി രക്ഷപ്പെടാൻ പറയുന്നു. കാരണം ഡാനയുടെ നില അത്ര ഗുരുതരമാണ്. കൂപ്പർ അത് അറിഞ്ഞിട്ടില്ല. അവനെ പുറത്തു വിട്ടിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഡാനയ്ക്കടുത്തേക്ക് അവൾ ഓടിപ്പോകുമ്പോൾ പുറത്തേക്കെത്തുന്ന കൂപ്പർ കാണുന്നത് ആ മഞ്ഞ വെളിച്ചത്തിനടുത്തേക്ക് പോകുന്ന ജോർദനെ. ഇബ്രാഹിം പോരുന്ന് ആവർത്തിക്കുന്നെങ്കിലും ഇതെനിക്ക് വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞ് അടുത്തേക്ക് നടക്കുമ്പോൾ നമ്മളും കാണുവാണ്. മനുഷ്യനുമല്ല മൃഗവുമല്ലാത്ത പോലെ പ്രകാശിച്ചു നിൽക്കുന്ന ഏലിയനെ പോലെ ഒഴുകി നിൽക്കുന്ന ഒരുതരം ജീവി. അവൾ അതിനടുത്തേക്ക് ചെന്ന് നിൽക്കുമ്പോൾ കണ്ണടഞ്ഞു വരുന്ന ഡാനയും വിട്ടുകളയിൽ നിന്ന് മുറിവ് തപ്പിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന മാർത്തയും. പെട്ടെന്ന് അവളുടെ കണ്ണിൽ നിന്നും കട്ടി രക്തം ഒലിക്കുന്നതും ആ മുറിവ് വെച്ചിരിക്കുന്ന കയ്യിൽ ആ പ്രകാശം ജ്വലിക്കുന്നു. അന്തിച്ചു നിൽക്കുന്ന കൂപ്പറയും ഇബ്രാഹിമിനെയും നോക്കി ജോർദൻ എന്നെ സ്നേഹിച്ചതിന് നന്ദിയെന്നും പറഞ്ഞിട്ട് കൈ നീട്ടുമ്പോൾ ആ സത്വവും അതിൻ്റെ അവയവം അടുത്തേക്ക് കൊണ്ടുവരുന്നതും പ്രകാശം വ്യാപിച്ച നിമിഷങ്ങൾക്കുള്ളിൽ ഇരുവരും തീപ്പൊരി പോലെ മുകളിലേക്ക് അപ്രത്യക്ഷമാവുന്നു. സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനാകാതെ വിഷമിച്ചു കരയുന്ന ഇബ്രാഹിം റിവൈവർക്ക് വേണ്ടി ശബ്ദിച്ച അയാളിപ്പോൾ ആ റിവൈവർ കുട്ടി വിട പറഞ്ഞു പോകുമ്പോഴുള്ള അവസ്ഥ നമുക്ക് മനസ്സിലാവും. കണ്ണിൽ നിന്ന് ചോരയും ഒഴുകി കയ്യിൽ വെളിച്ചവുമായി ഡാനയെ പിടിച്ചിരിപ്പുള്ള മാർത്തയുടെ ആ നിമിഷത്തിൽ ഈ ഒരു അധ്യായം അവസാനിക്കുകയാണ്.
റിവൈവലിന് ഇഷ്ടപ്പെട്ടവർക്ക് തീർച്ചയായും ഒരു ഇമോഷണൽ മൊമെൻ്റ് ആകും ഈ കാഴ്ചകൾ. ചെക്ക് ബ്രദേഴ്സിന് ഉൾപ്പെടെ ഒരു കൂട്ടക്കൊല തന്നെ നടത്തി മാർത്ത ഡാനയ്ക്ക് മുന്നിലിരിക്കുമ്പോൾ അവളുടെ ഭാവി ഇനി എന്താണ്? ജോർദാൻ ആ ജീവിയെ തൊട്ടപ്പോൾ അവൾ പോയ പോലെ അവിടെയുള്ള മറ്റു റിവൈവേഴ്സും പോകാൻ തുടങ്ങിയിട്ടുണ്ടാവുമോ? ഈ ഒരു മൊമെൻറ്റിനാണ് മുമ്പ് കൂപ്പറുമൊത്ത് ടെൻ്റടിച്ചിരുന്ന ജോർദാൻ അടുക്കലേക്ക് ഈ ജീവി എത്തിയത്. അന്ന് പക്ഷേ അവൾ കൂപ്പറെ പിടിച്ച് മാറ്റുകയായിരുന്നു. എന്നാലും എന്താണ് ഈ ജീവി? ബ്ലെയിൻ അവരുടെ ആരാധനാപാത്രമായി കാണുന്നതും അപ്പോൾ ഇതാണ്. പക്ഷേ ഇത് തന്നെയാണോ അതോ വേറെയും ഇതുപോലെ ജീവികളുണ്ടോ? ജീവന്റെ അംശം ശേഷിക്കുന്ന ഡാനയും എന്തോ നല്ലല്ലാത്ത കാര്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാർത്തയും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം റിവൈവലിൻ്റെ അടുത്ത എപ്പിസോഡിനായി.